ഇന്നൊരു പുതിയ അതിഥി എത്തിയിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു കൊക്ക്. സാധാരണ പശുവിനെ കെട്ടുമ്പോൾ പശുവിൻ്റെ കൂടെയാണ് വരാറ്. നല്ല വെളുപ്പ് നിറമുള്ള ഒരു സുന്ദരി കൊക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന ഒരു അതിഥിയാണ്. കൊക്കിന് സംസ്കൃതത്തിൽ ബഗഹ എന്ന് പറയും. പിന്നെ നമ്മുടെ വീട്ടിലെ കോഴികളും കൂടി ഉണ്ട് ഇവിടെ. കൊക്ക് നമ്മൾ നട്ടിട്ടുള്ള കപ്പേൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്നിങ്ങനെ നോക്കുകയാണ്. നല്ല വെള്ള കളറാണ് കാണാൻ. ഇങ്ങനെ അടുത്ത് ചെന്ന് ഫോട്ടോ എടുത്തിട്ടും ആൾക്ക് വലിയ കൂസലൊന്നുമില്ല. ആള് അത്ര കൂസലൊന്നല്ല. കോഴികളുടെ അടുത്തേക്കൊക്കെ ഒരു കൂസലില്ലാണ്ട് പോകുന്നുണ്ട് കൊക്ക്. കോഴികളോടൊക്കെ കുശലം പറയുകയാണെന്നാണ് തോന്നുന്നത്. കോഴികളോട് കുശലം പറയുകയാണ് തോന്നുന്നു. വെള്ള കളറുള്ള കൊക്ക്. ഇനി അതിന് കൂട്ടായിട്ട് നമ്മുടെ ഒരു വെള്ള കോഴിയും കൂടി ഉണ്ട് ഇവിടെ. ഇതാ നമ്മുടെ വെള്ളക്കോഴി, വെള്ളക്കോഴി, അതാ വെള്ള കളറുള്ള കോഴി നമ്മുടെ വീട്ടിലെ കോഴിയാണ്. ഇനി കൊക്കിനെ തന്നെ നമുക്ക് നോക്കാം. അതാ കാട്ടിലേക്ക് പോയി കൊക്ക്. വെള്ള കളറുള്ള കൊക്ക് കാട്ടിലേക്ക് പോയിരിക്കുന്നു. ആള് അങ്ങനെ കാട്ടിലേക്ക് പോയിരിക്കുന്നു.